അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്താ വർത്താനം?
സുഖം തന്നെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
സുഖമല്ലേ? അപ്പോൾ ഇത് ചെറിയൊരു പ്രാക്ടീസാണ്, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മൾ പണ്ടൊക്കെ കയ്യിലെന്തെങ്കിലും വെക്കും, ഇങ്ങനെ നമ്മളെന്തെങ്കിലും രണ്ട് കയ്യിലും വെക്കും. എന്നിട്ട് നമ്മൾ പറയും ആക്കാം പോക്കാം ഏതിയിൽ, അങ്ങനെ ചോദിക്കൂലേ?
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാനിങ്ങനെ ഓരോ കയ്യിലേക്ക് മാറ്റുകയാണ്.
Okay okay.
okay, Yes. ഏതിലാ? ഏതിൽ?
ഈ കയ്യിലല്ലേ?
ഇതിലെന്ന് പറഞ്ഞോ?
ഇതിൽ പറഞ്ഞു.
ഇതിൽ പറഞ്ഞോ? ആ, അപ്പോൾ ഇതിലാവൂല.
ഇതിലാവില്ല.
ആ, ഇതിലാവോ?
ഓക്കെ ഓക്കെ.
ഇതിലാവോ? അത് ഇത് തന്നെയാണോ? ഉറപ്പിച്ചു പറയും.
ഇതിലാണ് എൻ്റെ ഓർമ്മയിൽ.
ഇതിലില്ല.
ഇല്ല. Okay okay Okay, അതിലില്ല.
okay. അപ്പോൾ ഇനി നമുക്ക് മനസ്സ് വായിച്ചുകൊണ്ട് ഞാൻ പറയാൻ പോവാണ്.
ആ
അപ്പോൾ മുസാജി പിടിച്ചോളി. റെഡി? ആ വായിക്കുന്ന ബാക്കിൽ കൊണ്ടുപോയിക്കോളി. ആ, റെഡിയാക്കിയോ?
ഓ
ആ, ഇനി കൊടുന്നോളി. ഓക്കെ, യെസ്. നിർത്തി പിടിക്ക്, നിർത്തി പിടിച്ചോളി. ഒന്നിങ്ങനെ പിടിച്ചാട്ടെ, ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്താട്ടെ. ക്രോസ്. റെഡി?
റെഡി.
ഇനി നിർത്തി, ഞാൻ പറയട്ടെ. ഓക്കെ,
ഓക്കെ
ഇതിലല്ലേ? Yes,
okay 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 okay.
ready. Okay. ആ, ഇനി ഇപ്പോൾ മനസ്സ് വായിച്ചുകൊണ്ടാണ്.
അതെ അതെ അതെ.
ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി പരീക്ഷിക്കാം. നേരെ ബാക്കിൽ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ബാക്കിൽ കൊണ്ടുപോയിക്കോളി, ഞാൻ കാണുന്നില്ല. ആ, കൊണ്ട് മാറ്റിക്കോളി. റെഡി?
ഓക്കെ.
ഓക്കെ, റെഡിയായ മുന്നിൽ കൊണ്ടുവരിക. മാറ്റണമെങ്കിൽ മാറ്റാം, മാറ്റണമെങ്കിൽ മാറ്റണ്ട. ആ, കൊണ്ടുവന്നോളി. ഓക്കെ, നിർത്തിപ്പിടി. അങ്ങനെ അങ്ങനെ പിടിച്ചോളി. ഓക്കെ, കൈ ഒന്ന് ക്രോസ് ചെയ്താട്ടെ, ഇങ്ങനെ പിടിച്ച്. ഓക്കെ, വീണ്ടും ഞാൻ പറയാൻ പോകുന്നു, ഇതിലാണ്. നിങ്ങൾക്ക്
Okay okay okay.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തിൻ്റെ പേര് എഴുതിയാട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലം എഴുതി കഴിഞ്ഞാൽ പറയണം.
ആ ശരി.
ഓക്കെ, റെഡി. ഇനി ഞാൻ പറയുന്ന സ്ഥലത്തിൻ്റെ പേര് എഴുതാം, പട്ടാമ്പി. ഇനി അടുത്തത് നിങ്ങൾ എഴുതാം. ഒന്നാമത്തത് പട്ടാമ്പി എഴുതി കഴിഞ്ഞാൽ അടുത്ത എഴുതിക്കോളി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഴുതാം. എഴുതിയോ?
ആ ശരി.
പാലക്കാട് എഴുതിക്കോളി, പാലക്കാട് എഴുതിയോ?
ഓ
ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിൻ്റെ പേര് എഴുതാം. ഏതും എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം,
ഓക്കെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്.
ആ
ഇനി ഞാൻ പറയാം,
ഓ
വയനാട്. വയനാട് ഇനി മൂസ ഹാജിക്ക് ഇഷ്ടമുള്ള പേര് എഴുതുക, ഇഷ്ടമുള്ള സ്ഥലം എഴുതുക.
ഓക്കെ.
എഴുതിയോ?
ആ.
ഇപ്പം എത്ര സ്ഥലത്തിൻ്റെ പേര് എഴുതി? എത്ര സ്ഥലമായി?
ഏഴായി.
7 സ്ഥലമായി. ഒന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് നിങ്ങൾ പറഞ്ഞു, ഒന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് നിങ്ങൾ പറഞ്ഞു.
അതെ.
ആ 7-ൽ മലപ്പുറം ഉണ്ടോ?
ഇല്ല.
മലപ്പുറം ഇല്ല. അപ്പം ഞാൻ പറയുന്നു താഴെ എഴുതാ എട്ടാമത് മലപ്പുറം. മലപ്പുറം 8 മലപ്പുറം.
ഓ.
ഇനി 9 മൂസ ഹാജിക്ക് ഇഷ്ടമുള്ളൊരു പേര് പറയൂ, ഒരു സ്ഥലം മൂസ ഹാജിക്ക് ഇഷ്ടമുള്ളത് പറയാം.
ഓ. Okay okay.
എഴുതിയോ?
ഓ, എഴുതി.
ഇപ്പോൾ എത്ര സ്ഥലമായി ടോട്ടൽ?
5 4 9 9ആയി.
9. ഈ ലാസ്റ്റ് ഒരു സ്ഥലത്തിൻ്റെ പേരും കൂടി, അത് ഞാനാ പറയാം. ലാസ്റ്റ് അത് എൻ്റെ സ്ഥലമായിക്കോട്ടെ, നെടുങ്ങോട്ടൂര്.
ആ, നെടുമോട്ടൂർ.
നെടുങ്ങോട്ടൂർ, നെടുങ്ങോട്ടൂർ,
മോട്ടൂർ.
നെടുങ്ങോട്ടൂർ.
ഉം.
ഇപ്പോൾ ടോട്ടൽ 10 സ്ഥലങ്ങളുണ്ട് അല്ലേ?
ആ, 10 സ്ഥലമായി.
മൂസ ഹാജി അതിൽ നിന്ന് 5 സ്ഥലങ്ങളുടെ പേര് വെട്ടിക്കളയാം.
അഞ്ചെണ്ണം വെട്ടണം അല്ലേ?
ആ 5 എണ്ണം ഇങ്ങനെ വരച്ച് വെട്ടിക്കളഞ്ഞാൽ മതി.
ഓക്കെ.
ഓക്കെ.
അഞ്ചെണ്ണം വെട്ടി.
ഇനി എത്ര എണ്ണം ബാക്കിയുണ്ട്?
ഇനി അഞ്ചെണ്ണം വെട്ടി, അഞ്ചെണ്ണം ഉണ്ട്.
5 എണ്ണം വെട്ടി, ബാക്കി 5 എണ്ണം ഉണ്ട്.
ഉം.
ആ ബാക്കി 5-ന്ന് 4 എണ്ണം വെട്ടിക്കാട്ടെ. 4 എണ്ണം, 4 എണ്ണം വെട്ടിക്കളയാം.
നാലെണ്ണം വെട്ടണം. ആ.
ഇനി ബാക്കി എത്ര സ്ഥലം ഉണ്ടാവും?
ഒരു സ്ഥലം.
ഒരു സ്ഥലം. ആദ്യം 5 എണ്ണം വെട്ടിക്കളഞ്ഞു, പിന്നെ 4 എണ്ണം വെട്ടിക്കളഞ്ഞു, അപ്പോൾ 9 എണ്ണം പോയി. ഇനി ബാക്കി ഒന്നേ ഉള്ളൂ.
ഓ.
ആ ഒന്ന് ഏതാണെന്ന് ഞാൻ പറയാൻ പോവാണ്.
ഓക്കെ.
അത് ശരിയാണെങ്കിൽ മൂസ ഹാജി ഓക്കെ എന്ന് പറയണം.
ഓക്കെ.
എന്നിട്ട് അത് മറ്റൊരു പേപ്പറിലേക്ക് എഴുതണം. അപ്പം ഞാൻ പറയാൻ പോകുന്നതിന് മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മൂസ ഹാജി ബാക്കി വെച്ച ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയാൻ പോവാണ്.
ഓ.
അതിനു മുമ്പ് ആ ബാക്കി വന്ന ആ സ്ഥലത്തിൻ്റെ പേര് നിങ്ങളൊരു പേപ്പറിൽ എഴുതിക്കാട്ടെ. ഒരു പുതിയ പേപ്പറിൽ, ഒരു നല്ല ഫ്രഷ് പേപ്പറിൽ എഴുതിക്കാട്ടെ, നല്ല വൃത്തിയിൽ
അതിനെഴുതി.
എഴുതിയോ?
ഓ.
ഇനി അതിലേക്ക് മാത്രം നോക്കുക, ആ സ്ഥലത്തിലേക്ക് മാത്രം.
ഓക്കെ.
ഇനി ഞാൻ ആ സ്ഥലത്തിൻ്റെ പേര് പറയാൻ പോവാണ്.
ഓക്കെ.
റെഡിയാണെങ്കിൽ നിങ്ങൾ വെരി ഗുഡ് എന്ന് പറയണം, ഒന്ന് ക്ലാപ്പ് ചെയ്യണം.
ഓക്കെ.
ഓക്കെ, ഞാൻ പറയട്ടെ.
ഓക്കെ.
ആദ്യം 5 എണ്ണം വെട്ടി, പിന്നെ 4 എണ്ണം വെട്ടി, ബാക്കി ഇനി ഒന്നാണുള്ളത്.
ഓക്കെ. ഓക്കെ.
ആ 10-ൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലം നിങ്ങളൊരു പേപ്പറിൽ എഴുതി.
എഴുതി.
അതിൽ കോഴിക്കോടുണ്ടായിരുന്നു, വയനാടുണ്ടായിരുന്നു, പാലക്കാടുണ്ടായിരുന്നു, നെടുങ്ങോട്ടൂർ വരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ അതൊക്കെ നിങ്ങൾ വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞു.
പക്ഷെ നിങ്ങൾ ബാക്കി വെച്ചൊരു സ്ഥലമുണ്ട്.
ഉണ്ട്.
ആ സ്ഥലം നിങ്ങളെ മനസ്സിലാണ്, നിങ്ങൾ ആ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
അത് ഞാനിപ്പോൾ പറയാൻ പോവാണ്.
ഓക്കെ.
അത് ശരിയായാൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം, ആ എഴുതിയത് കാണിച്ചു തരണം.
ആ. ഓക്കെ.
ഞാൻ പറയട്ടെ, ശരിയാകും എന്ന ഒരു വിശ്വാസം എനിക്കുണ്ട്.
പറഞ്ഞോളൂ. ഓക്കെ.
നിങ്ങൾക്ക് എന്നിൽ വിശ്വാസമുണ്ടോ?
ആ, തീർച്ചയായിട്ടും.
ഞാൻ പറയാൻ പോവാണ്.
ഓക്കെ.
മലപ്പുറം.
Okay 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 okay.
ശരിയാണോ? ശരി, ശരിയാണോ?
ശരിയാണ്.
Very good, മാഷാ, very good. Malappuram.
ആ.